Greens for Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്ന നാൽപ്പത്തിയഞ്ച് ലക്ഷത്തോളം പേരെ ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്നലെ നിയമസഭയിൽ ചർച്ച ചെയ്തത്. എല്ലാ മാസവും കൃത്യമായി വിതരണം ചെയ്യുമെന്ന് സർക്കാർ പറഞ്ഞിരുന്ന ക്ഷേമ പെൻഷനുകൾ മാസങ്ങളുടെ കുടിശ്ശിക ആയതും പെൻഷൻ ലഭിക്കാതെ ഒരു ഭിന്നശേഷിക്കാരൻ ആത്മഹത്യ ചെയ്തതുമാണ് അടിയന്തര പ്രമേയത്തിലൂടെ P C Vishnunath M L A നിയമസഭയിൽ അവതരിപ്പിച്ചതും ചർച്ച നടന്നതും. സംസ്ഥാനത്ത് മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം നൽകി വരുന്ന ക്ഷേമ പെൻഷനുകൾ സെപ്റ്റംബർ മാസം മുതൽ കുടിശ്ശിക വന്നിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെയായി ഓരോ പെൻഷൻകാരനും അഞ്ച് മാസത്തെ തുകയാണ് സർക്കാർ വിതരണം ചെയ്യാതെ കുടിശ്ശിക ആക്കിയിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ വീതം അഞ്ച് മാസത്തെ തുകയായി എണ്ണായിരം രൂപയാണ് ഓരോ പെൻഷൻകാരനും സർക്കാർ കുടിശ്ശിക വരുത്തിയിരിക്കുന്നത്. ഒരു മാസത്തെ പെൻഷൻ വിതരണത്തിന് തൊള്ളായിരം കോടി രൂപയാണ് സർക്കാരിന് വേണ്ടിവരുന്നത്. അങ്ങനെ കണക്കാക്കുമ്പോൾ നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപയാണ് സർക്കാർ പെൻഷൻ വിതരണത്തിനായി കണ്ടെത്തേണ്ടത്. വലിയൊരു പ്രതിഷേധമാണ് സാധാരണക്കാരായ പെൻഷൻകാരുടെ ഭാഗത്തു നിന്നും വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെയും സംഘടനകളുടെയും ഭാഗത്തു നിന്നും ഈ കുടിശ്ശികക്കെതിരെ സംസ്ഥാനത്ത് ഉയർന്നു വരുന്നത്. പെൻഷൻ ലഭിക്കാതെ ഭിന്നശേഷിക്കാരൻ ആത്മഹത്യ ചെയ്തതിൽ ഹൈക്കോടതി സ്വമേധയാ കേസെടുക്കുകയും ചെയ്തു. കുടിശ്ശിക പെൻഷൻ നൽകണമെന്ന പ്രതിപക്ഷത്തിന്റെ അടിയന്തര പ്രമേയത്തിലുള്ള ചർച്ചയിൽ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ധനമന്ത്രി അറിയിക്കുകയുണ്ടായി. അതിൽ പ്രധാനപ്പെട്ടത് കേന്ദ്ര ഫണ്ട് ലഭിച്ചാൽ സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നാണ് ധനമന്ത്രി നിയമസഭയിൽ അറിയിച്ചിരിക്കുന്നത്. കേന്ദ്രം വെട്ടിയ തുക ലഭിച്ചാൽ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ പറഞ്ഞു. ഈ സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ആയിരത്തി അറുന്നൂറ് രൂപയായിരുന്ന ക്ഷേമ പെൻഷൻ ഘട്ടം ഘട്ടമായി വർദ്ധിപ്പിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നത് രണ്ടാം പിണറായി സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം ആയിരുന്നു. എങ്കിലും മൂന്ന് വർഷത്തിനുള്ളിൽ ഒരു രൂപ പോലും വർദ്ധിപ്പിക്കുവാനായില്ല. അതിനാൽ അടുത്ത ആഴ്ച അവതരിപ്പിക്കുന്ന ബജറ്റിൽ ലോക്സഭാ ഇലക്ഷന് തൊട്ടു മുമ്പുള്ള ബജറ്റാണ് എന്ന സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ തുകയിൽ ചെറിയ വർധന വരുത്തുമെന്ന് ഏതാണ്ട് ഉറപ്പായിരിക്കുകയാണ്. പെൻഷൻ ആയിരത്തി എഴുന്നൂറ് രൂപയോ ആയിരത്തി എഴുന്നൂറ്റി അമ്പത് രൂപയോ ആക്കി ഉയർത്തിയേക്കും. മന്ത്രിയുടെ മറ്റൊരു വിശദീകരണം ഭിന്നശേഷിക്കാരന്റെ ആത്മഹത്യ ക്ഷേമ പെൻഷൻ ലഭിക്കാത്തത് കൊണ്ടല്ല എന്നതാണ്. നവംബർ മാസത്തിലും ഡിസംബർ മാസത്തിലും അദ്ദേഹത്തിന് പെൻഷൻ ലഭിച്ചിരുന്നു. തൊഴിലുറപ്പ് പദ്ധതിയിൽ അംഗമായ അദ്ദേഹത്തിന് അതിന്റെ കൂലിയും ലഭിച്ചിരുന്നു എന്നാണ് ധനമന്ത്രി പറഞ്ഞത്. എന്നാൽ എല്ലാവരും പ്രതീക്ഷിച്ച ക്ഷേമ പെൻഷൻ കുടിശ്ശിക എപ്പോൾ വിതരണം ചെയ്തു തീർക്കും എന്ന കാര്യത്തിൽ കൃത്യമായ ഒരു മറുപടി ധനമന്ത്രിയിൽ നിന്നും ഉണ്ടായില്ല.
കേന്ദ്രം കേരളത്തിനുള്ള ഫണ്ട് കുറച്ചതും കടമെടുക്കുന്ന പരിധി കുറച്ചതിനെയുമാണ് ധനമന്ത്രി കുറ്റപ്പെടുത്തിയത്. അതിനാൽ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഒരുമിച്ച് ലഭിക്കുവാനുള്ള സാധ്യത ഇക്കാര്യത്തിൽ ഇല്ലെന്ന് വ്യക്തമായിരിക്കുന്നു. ഫെബ്രുവരി ആദ്യ ആഴ്ചയിൽ ഒരു മാസത്തെ പെൻഷനായ ആയിരത്തി അറുന്നൂറ് രൂപയുടെ മാത്രം അറിയിപ്പ് ധനമന്ത്രാലയത്തിൽ നിന്ന് വരുവാനാണ് സാധ്യത എന്നാണ് ഇപ്പോൾ അറിയുന്നത്. അതിന്റെ വിതരണം ഫെബ്രുവരി രണ്ടാമത്തെ ആഴ്ചയിലായിരിക്കും. ഇതിന്റെ കൃത്യമായ വിവരങ്ങളും ക്ഷേമ പെൻഷനുകളുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിലെ അറിയിപ്പുകളും നിങ്ങളെ കൃത്യമായി തന്നെ അറിയിക്കുന്നതാണ്.